അല്ല ചിന്നു, നീ എന്തിനാ ബാക്കിലിരിക്കുന്നേ? വാ, ഫ്രണ്ടിലേക്കിരിക്ക.
അയ്യോ വേണ്ട ചേട്ടാ, കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാം.
ഫ്രണ്ടിലേക്ക് ഇരിക്കുന്നേ, ഫ്രണ്ടിലാരും ഇല്ലല്ലോ, അപ്പൊ ഇവിടെ ഇരുന്നൂടെ?
അത് പിന്നെ
വാ, ഞാൻ വണ്ടി സൈഡാക്കാം. അല്ല ചിന്നു, എങ്ങനെയുണ്ട് മാർക്കൊക്കെ?
മാർക്കൊന്നും കുഴപ്പമില്ല ചേട്ടാ, എപ്പോഴും 80% മുകളിലുണ്ടാവാറുണ്ട്.
ഹാവു, അപ്പൊ ഒന്നോക്കെ.
എന്താ?
ഏ ഒന്നുമില്ല, ആ വണ്ടി എന്താ പോവാത്ത നോക്കിയതാ. പിന്നെ ചേട്ടൻ എന്ത് ചെയ്യുന്നേ? വർക്ക് ചെയ്യാ?
ആ ചേട്ടൻ വർക്ക് ചെയ്യാ.
ആണോ? ചിന്നു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ ചേട്ടാ?
അല്ല, ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്.
ഏയ് അങ്ങനെയൊന്നുമില്ല, ചേട്ടൻ ചോദിച്ചോ.
വീട്ടിലെങ്ങനെ കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ടോ?
കല്യാണോ? ആ എന്താ ചേട്ടൻ അങ്ങനെ ചോദിച്ചേ?
ഏ വെറുതെ ചോദിച്ചതാട്ടോ.
ഇതുവരെ വീട്ടിൽ അങ്ങനത്തെ ഒരു സംസാരം ഞാൻ കേട്ടിട്ടില്ല. ഇപ്പൊ പിന്നെ പഠിക്കേണ്ട ടൈമല്ലേ.
ഓ, അപ്പോ ചിന്നുവിന് റിലേഷൻ അങ്ങനെയൊന്നുമില്ലേ?
റിലേഷൻ എന്ന് പറയാൻ എനിക്കൊരു ക്രഷ് ഉണ്ട്.
ക്രഷോ? ആരോട്?
ചേട്ടനെന്താ ഞാനത് പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് സർപ്രൈസ് ആയേ?
ഏ അങ്ങനെയൊന്നുമില്ല.
അല്ല ചേട്ടൻ ഇതൊക്കെ ചോദിക്കേണ്ട കാര്യം എന്താ?
ആ അത് പിന്നെ എനിക്ക് ചിന്നുവിനോട് ചെറുതായിട്ടൊരു ഫീലിങ്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ചോദിച്ചതാ. അല്ല, ആ ക്രഷ് ആരാന്ന് പറയാൻ പറ്റുമോ?
അതിപ്പോ ഞാൻ എങ്ങനെയാ പറയാ?
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല.
അത് പിന്നെ എനിക്ക് മാത്രല്ല, ചേട്ടനും അറിയുന്ന ഒരാളാ.
എനിക്കറിയുന്ന ആളോ? അതാരാ?
ചേട്ടന് നല്ലോണം അറിയുന്ന ഒരാളാ. ഒന്ന് ആലോചിച്ച് നോക്ക്.
സജിനോ?
അതെ.
നോക്ക് ചേച്ചി, പാവം ചേട്ടൻ ഡിപ്രഷൻ അടിച്ച് കിടന്നുറങ്ങാ.
അതെ അതെ.
ഉറങ്ങുമ്പോ എന്തൊരു പാവാ, കണ്ടാ പറയോ ആസ്ഥാന കോഴിയാണെന്ന്.
ഡാടാ, ഈ കാര്യം നീ അറിഞ്ഞെന്ന് ചേട്ടൻ അറിയണ്ട കേട്ടോ. നിന്റെ അന്ത്യം നടക്കും ഇവിടെ.
ഓ പിന്നെ, അല്ല ചേട്ടനെ എണീപ്പിക്കണ്ടേ? അതിനല്ലേ നമ്മളിവിടെ വന്നത്?
ആ വേം വിളിക്ക്.
ചേട്ടാ എണീക്ക് ചേട്ടാ.
ഒന്ന് പോടാ, ഞാനൊന്ന് ഉറങ്ങട്ടെ.
ചേട്ടാ എണീക്ക് ചേട്ടാ.
നീ ഇനി എത്ര വിളിച്ചിട്ടും കാര്യമില്ലാന്ന് എനിക്ക് തോന്നുന്നേ. ചേട്ടൻ എണീക്കാനൊന്നും പോകുന്നില്ല.
ആര് പറഞ്ഞേ? നീ ഇപ്പൊ നോക്കിക്കോ ചേച്ചി, ചേട്ടനിപ്പ ചാടി എണീക്കും.
ഓ പിന്നെ, ആന കുത്തിയ പോലെ എണീക്കാത്ത ചേട്ടനാ.
നീ കണ്ടോ ചേട്ടാ, ചേട്ടനെ കാണാൻ ചിന്നു ചേച്ചി വരുന്നുണ്ട്.
ഏ ചിന്നുവോ?
അതെ അതെ. ഇപ്പൊ എന്തായി ചേച്ചി?
എടാ ഭയങ്കര.
നിങ്ങളൊക്കെ എന്താടാ രാവിലെ തന്നെ ഇവിടെ?
ഞങ്ങളൊന്ന് ചേട്ടനെ കാണാൻ വേണ്ടി വന്നതാ.
എന്നെ കാണാനോ? എന്തിനി?
ഇത്രയും നല്ല സുന്ദരനായ ചേട്ടൻ ഞങ്ങൾക്കുണ്ടാവുമ്പോ ഞങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരണ്ടേ? ശ്ശോ, എന്തൊരു ഭംഗിയാ കാണാൻ.
ഒന്ന് എണീച്ച് പോടാ, രാവിലെ തന്നെ കളിയാക്കാൻ വന്നേക്കുന്നു. എന്താ മീര കാര്യം? നിങ്ങളൊക്കെ എന്താ ഇവിടെ?
ഞങ്ങൾ ചേട്ടനെ എണീപ്പിക്കാൻ വേണ്ടി വന്നതാ. ഒന്ന് എണീക്കോ, സമയം 10 മണി കഴിഞ്ഞ്. അമ്മേൻ്റെ അടുത്ത് നിന്ന് ചേട്ടന് നല്ല അടി കിട്ടും.
എണീക്ക. ഓ എൻ്റെ പൊന്നു മോട്ടു ഒന്ന് എണീച്ച് മാറി, മേല് വേനാവന്ന്.
എണീക്ക് ചേട്ടാ, നമുക്ക് കുറച്ച് പണിയുണ്ട്.
എന്ത് പണി?
ചേട്ടനോട് അമ്മ വണ്ടി കഴുകി വെക്കാൻ പറയുന്നുണ്ട്.
വണ്ടി കഴുകാനോ? എനിക്ക് വയ്യ, പിന്നെ എപ്പോഴും കഴുകാം.
വാ ചേട്ടാ, മടി കാണിക്കാതെ.
ആ വരാ, നിങ്ങൾ പോയിക്കോ. അല്ല മോട്ടു, നീ നേരത്തെ പറഞ്ഞത് സത്യാ?
എന്ത്?
അല്ല, ചിന്നു വരുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ, അത് സത്യാ?
ഓഹോ ഹോ ഹോ, ആ കാര്യം. എന്നെ ആരോ വിളിക്കുന്നുണ്ട്, ഞാൻ ഒന്ന് പോയി നോക്കിട്ട് വരാം.
എടാ പറഞ്ഞിട്ട് പോടാ.
അവൻ മുങ്ങിയതാ.
നീ പറ മീരെ, സത്യാണോ?
അവൻ വെറുതെ പറഞ്ഞതാണ് എന്റെ പൊന്നു ചേട്ടാ, ചേട്ടനെ എണീപ്പിക്കാൻ വേണ്ടി.
അല്ല, ഇതെങ്ങനെ അവനറിഞ്ഞ്?
ആ അത് പിന്നെ എനിക്കറിയില്ല.
നിനക്കൊന്നും അറിയില്ല. എന്നാൽ ഈ ചതി എന്നോട് വേണ്ടേന്ന് മീരെ.
അതിപ്പോ ഇപ്പൊ നിങ്ങളെയൊക്കെ കല്യാണം ആയി കഴിഞ്ഞാൽ അവൻ എന്തായാലും അറിയണ്ടേ? അപ്പൊ പിന്നെ നേരത്തെ പറഞ്ഞേ ഉള്ളൂ. അയ്യോ എന്താ നാണം.
ഒന്ന് പോ മീരെ, നീ അങ്ങനെയൊന്നും പറയല്ലേ.
ഒന്ന് എനിക്ക് വരാൻ നോക്കിയേ ചേട്ടാ, എനിക്ക് വയ്യ അമ്മേടെ അടുത്ത് ചീത്തയാക്കാൻ.
ഞാൻ വരാം.
ഒന്ന് അരച്ച് കഴുകണ്ടേ ചേട്ടാ?
ഒന്ന് പോടാ മോട്ടു, എന്നെ കൊണ്ട് ഇത്രയൊക്കെ ആവുള്ളൂ. നിനക്ക് വേണേ നീ വന്ന് ഒരുക്കി.
അയ്യോ, അങ്ങനെ പറഞ്ഞില്ല, ചേട്ടൻ തന്നെ അരച്ചോ. ദേ ചേട്ടാ, ഇവിടെ ചളി.
ആ ഞാൻ അങ്ങോട്ട് വരാം. എവിടെ?
ദേ ഇവിടെ.
എടാ നീ ഒരു പണിയില്ലാണ്ട് വെറുതെ നിൽക്കല്ലേ, ആ ബക്കറ്റിലെ വെള്ളം എടുത്തു വന്നേ.
ആ ചേട്ടാ.
ആ
എന്ത് പറ്റി ചേട്ടാ?
ഓ എൻ്റെ കൈ മുറിഞ്ഞടാ.
അയ്യോ നോക്കട്ടെ, ദേ ചോര. ഞാൻ പോയി കെട്ടാൻ എന്ത് എടുത്തിട്ട് വരാം. ചേട്ടാ ഇവിടെ ഇരിക്ക്. അമ്മേ,
അയ്യോ ചോര.
എന്താടാ മോട്ടു? ചേട്ടാ, സജിനെ.
എന്താടാ അങ്ങനെ നോക്കുന്നേ?
ഒന്നുമില്ല, മാരക അസുഖമുള്ള ചേട്ടനെ കണ്ടതാ. എന്നാലും എന്റെ പൊന്നു ചേട്ടാ, ചേട്ടനേക്കാൾ ധൈര്യം എനിക്കുണ്ടല്ലോ.
അത് പിന്നെ എനിക്ക് പേടിയാ.
എന്നാലും എന്റെ സജിനെ, ഇത്രയും വലുതായിട്ട് നിന്റെ ഈ പേടി മാറിയില്ലല്ലോ.
കഷ്ടണ്ട് ചേട്ടാ.
നിങ്ങളെല്ലാവരും ഒന്ന് പോയിക്കേ, എനിക്കൊന്ന് കിടന്നുറങ്ങണം.
ഓ, എന്നെ കൊണ്ട് അതൊക്കെ പറ്റൂ. ഞാൻ പോവാ.
ഇനി എന്താ നോക്കിക്കുന്നേ? പോ.
ഞാൻ പോവാണേ.
നീ നിന്നോട് പ്രത്യേകിച്ച് പറയണോ?
എന്നാലും കഷ്ടം. നോക്കിക്കോ ചേട്ടാ, ചിന്നു ചേച്ചി വരുമ്പോ ഞാൻ പറഞ്ഞു കൊടുക്കും.
ഡാ വേണ്ടാത്ത പണിക്കൊന്നും നിൽക്കല്ലേ.
പിന്നെ ഞാൻ പറഞ്ഞു കൊടുക്കും. ഞാൻ പറഞ്ഞു കൊടുക്കും.
ആ നീ പറഞ്ഞു നോക്ക്, അപ്പ കാണാം. ഷോ പാവൻ്റെ കൈ. ഇനി അവനെങ്ങാനും പറഞ്ഞു കൊടുക്കുവോ? അയ്യേ നാണക്കേടാവുമല്ലോ. പറയാതിരുന്നാ മതിയായിരുന്നു. അവളെന്റെയാ, അവളെന്റേതോടോ. വിടടാ അവളെ.
ചേട്ടാ,
അവളെന്റെയോ.
ഈ ചേട്ടൻ എന്തൊക്കെയാ പറയുന്നേ? ചേട്ടാ.
അമ്മേ.
ചേട്ടാ, ചേട്ടന്റെ കൈ.
കയ്യോ? നിന്റെ കയ്യല്ലേ ഇരിക്കണേ? അല്ല മീര, നീ എന്താ തല കുത്തനെ നിക്കുന്നേ?
ഓ എടാ പൊട്ടൻ ചേട്ടാ, എണീറ്റിരുന്ന് നോക്ക്.
ആ ഇപ്പൊ ഓക്കെ, നീ പറ.
ആ കൈ ഒന്ന് അടക്കി വെക്കണ്ട ചേട്ടാ.
കയ്യോ? ഓ എന്റെ കൈ, ഞാനത് മറന്നു പോയി മീരെ.
ചേട്ടനൊന്ന് എണീറ്റ് വരുമോ? അമ്മ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്.
ആ ഞാൻ വരാ, ഒരു മിനിറ്റ്.
ആ ഇതാര്, ചിത്തേട്ടനോ? ഇരിക്കു ചേട്ടാ.
ആ ഇരിക്കേ മീരെ. എടാ എന്നാ കാറിന്റെ കീ. Thank you കേട്ടോ.
സജിനെ, ആ ഇതാര്, ജിത്തുമോനോ? ഫുഡ് കഴിച്ചിട്ട് പോവാട്ടോ.
ഇല്ല ആൻറ്റി വേണ്ട, ഞാൻ പോവാ.
അയ്യോ എന്ത് പറ്റി ചേട്ടാ പെട്ടെന്ന് പോകുന്നേ? ഭയങ്കര സങ്കടത്തിലാണല്ലോ.
ഏ അങ്ങനെയൊന്നുമില്ല, ഞാൻ കുറച്ച് തിരക്കുണ്ട് അതാ. ഓ ഒന്ന് വേഗം പോ.
ആ ഒന്നും പറഞ്ഞാ പറ്റൂല, നീ എന്തെങ്കിലും കഴിച്ചിട്ട് പോയാ മതി. ഞാൻ ചായ എങ്കിലും എടുക്കട്ടെ?
ആ ആൻറ്റി എടുത്തോ.
മീര, നീ ഒന്ന് അടുക്കളയിലേക്ക് വന്നേ.
ആ അമ്മ വരാം.
എടാ സജിനെ ഒന്ന് നിൽക്കുവോ? ഓ എന്താണാവോ. എന്താടാ? എടാ എനിക്ക് നിന്നോടൊരു കാര്യം പറയാണ്ടായിരുന്നു. എന്തേ? എടാ അത് പിന്നെ. എന്താടാ പറയ്. എടാ ചിന്നുല്ലേ? ആ ചിന്നുന് ഒരാളെ ഇഷ്ടാ. ഇഷ്ടോ? ആരെ? അത് എടാ പറ. അത് പിന്നെ നിന്നെയാ. എന്നെയോ? ആ നിന്നെ തന്നെ. അയ്യോ സജിനെ.